Kottakkal നഗരസഭയുടെ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷയ്ക്ക് സ്റ്റാഫ് കൗൺസിലിന്റെ അംഗീകാരമായി സ്വർണ നാണയം സ്നേഹോപഹാരമായി നൽകി. ഒരു നഗരസഭ ഭരണാധികാരി എന്ന നിലയിൽ പൊതുജനങ്ങളുമായും ജീവനക്കാരുമായും നല്ലൊരു സമ്പർക്കം നിലനിർത്തുന്നതിൽ തീർത്തും വിജയകരം തന്നെയായിരുന്നു ചെയർപേഴ്സന്റെ ഇടപെടൽ. അതിനൊരു ഉദാഹരണം തന്നെയാണ് വേറൊരു നഗരസഭയിലും ഇല്ലാത്ത പോലെ സ്റ്റാഫുകളുടെ അംഗീകാരം. പൊതുജനങ്ങൾ നഗരസഭയെയും ചെയർപേഴ്സണെയും ഏറ്റെടുത്തതുപോലെ സ്റ്റാഫുകളിലും ചെയർപേഴ്സന്റെ ഇടപെടൽ തീർത്തും മാതൃകാപരമാണ്. നഗരസഭാ ജീവനക്കാർ ഒരുക്കിയ പരിപാടിയിൽ സൂപ്രണ്ട് മുഹമ്മദ് അബ്ദുൾ റഷീദ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി മാമ്പള്ളി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സന്റെ P A Fazil, assistant engineer Jincy, I C D S supervisor T V Mumtaz, J H I Hussain, K S W M P engineer Naseef, J H I Deepa, accountant Sudheesh Anil, സ്ഥലം മാറിപ്പോയ മുൻ സൂപ്രണ്ട് ഫെമി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. മറുപടി പ്രസംഗവുമായി ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ എല്ലാവരുടെയും മനം കവർന്നു.
നാടിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം മാലിന്യം മാലിന്യം തന്നെയായിരുന്നു. അത് പരിഹരിക്കണമെങ്കിൽ ആരെങ്കിലും ഒന്ന് ഇറങ്ങണ്ടേ എന്നുള്ളത് കൊണ്ട് അന്നും എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നത് നമ്മുടെ മുഴുവൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്. ഇതിലൊന്നും പറയാതിരിക്കാൻ പറ്റില്ല, നസീഫ് ഒരു വലിയ സപ്പോർട്ടായിരുന്നു അത്.
തുടർന്ന് എല്ലാ സ്റ്റാഫുകൾക്കും ചെയർപേഴ്സന്റെ വകയായി ഗിഫ്റ്റ് നൽകി. ക്ലീൻ സിറ്റി മാനേജർ സക്കീർ ഹുസൈൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. E channel news, Kottakkal.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.